അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി അവസാന ഒരു ഗ്രൂപ്പ് സോങ് ആണ്. അതിനു മുമ്പ് നമ്മുടെ പ്രസിഡന്റ് ശശിയേട്ടനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം ജോയിന്റ് സെക്രട്ടറി സുരലേട്ടൻ, നമ്മുടെ ബിജു വർഗീസ്, അഞ്ചു, നമ്മുടെ മുരളിയേട്ടൻ, പ്ലീസ് മുരളിയേട്ടാ, സോമേട്ടാ, നമ്മളെ പാട്ടുകാരൊക്കെ സ്റ്റേജിലേക്ക് വരിക. നമ്മളെല്ലാവരും കൂടി. അപ്പോൾ നമ്മളെ ഇതുവരെ രജനി വരൂ. ആ, അപ്പോൾ നമ്മളെ ഇത്രയും നേരം നമ്മുടെ ഈ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ ഓഡിയൻസാണ് വിലയിരുത്തേണ്ടത്. കാരണം ഞങ്ങൾ GHAT RHYTHMS എന്നുള്ളത് ഒരു ഓർക്കസ്ട്ര ടീമോ അല്ലെങ്കിൽ ഒരു ഗാനമേള ഗ്രൂപ്പോ അല്ല. ആ, ഇവിടെ സുരേഷ് ഏട്ടനുണ്ട്, സുരേഷ് ഏട്ടൻ വരൂ, ഇളയരാജ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളെ GHAT RHYTHMSിന്റെ ഇതുവരെയുള്ള പാട്ട്? നിങ്ങൾ എൻജോയ് ചെയ്തോ? ശരിക്കും എൻജോയ് ചെയ്തില്ലേ? കാരണം നിങ്ങളുടെ ആ ഒരു അനുമോദനവും ആശംസയുമാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ വഴികൾ. കാരണം ആരും പാട്ടുകാരല്ല, ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും സംഗീതം പാഷനാക്കി വെച്ചുകൊണ്ടിരിക്കുന്ന പ്രായഭേദമന്യേ ഇതിനകത്ത് ഇപ്പോൾ അഞ്ച് വയസ്സുള്ള കുട്ടി തുടങ്ങി നമ്മളെ ബാക്കി വ- വയസ്സിന് മൂത്ത ആൾക്കാരുടെ വയസ്സ് പറയാൻ പാടില്ല. കാരണം അവരുടെ വിചാരം ഇപ്പോഴും ചെറുപ്പം എന്നാണ്. അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, കാരണം ഞാനത് തെറ്റിക്കുന്നില്ല. ഏ അല്ലേ? ഇതിനകത്ത് ആ പ്രായം എനിക്കാണെന്ന് എല്ലാവരും പറയുന്നത്. കാരണം ഞാൻ എൻ്റെ താടി മുടിയൊക്കെ നരച്ചിട്ടുണ്ടെങ്കിലും വളരെ ചെറുപ്പക്കാരനാണ്.
എ- എനിക്ക് പിന്നെ മുടി നരയ്ക്കാനില്ല, അതുകൊണ്ട് നരച്ചിട്ടില്ല.
ഇനി ഞാൻ പ്രസിഡന്റിന് കൊടുക്കാം.
അപ്പോൾ ഞങ്ങളുടെ GHAT RHYTHMSിൻ്റെ ഈ പരിപാടി ഒന്ന് ആസ്വദിച്ച് ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച് അനുമോദിച്ച് എല്ലാവിധ ആശംസകളും നേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും GHAT RHYTHMSിൻ്റെ പേരിലും എൻ്റെ പേരിലും ഞാൻ ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. അതിന് പുറമെ ഒരു മാർക്കറ്റിംഗ് ടെക്നോളജി നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബിൽ വരുന്നതായിരിക്കും. അത് ലൈക്ക്, ഷെയർ ഉള്ളതൊക്കെ അത് ചെയ്യുക. പിന്നെ ഈ പുതിയ പാട്ടുകാരൊക്കെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ ചേരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. നിങ്ങളുടെ ഗ്രൂപ്പിൽ ചേരുക. അതിന് പുറ- അതിന് പുറമെ വല്ല ബുക്കിംഗ് ഒക്കെ തുടങ്ങുകയാണെങ്കിലും, കാരണം മാർക്കറ്റിംഗ് എൻ്റെ ഫീൽഡല്ല, എങ്കിലും നിങ്ങൾക്ക് ബുക്കിംഗ് മേടിക്കും. നിങ്ങളിപ്പോൾ ഈ സൗണ്ട് സിസ്റ്റം ഇവർക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ലൈവ് ഓർക്കസ്ട്ര വന്ന സലിക, തബലിസ്റ്റ്, ഇവർക്കെല്ലാം വളരെ വളരെ നന്ദിയുണ്ട്. അവരുടെ there all professional പെർഫോമൻസാണ് അവരുടെയൊക്കെ. അതിന് കൂട്ടുപിടിച്ച നമ്മുടെ സൗണ്ട് സിസ്റ്റം പ്രിയ, ഇവർക്കൊക്കെ, ഇവരോട് നിങ്ങൾക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ഉള്ളതുകൊണ്ട് GHAT RHYTHMSിനെ ഒരു ബുക്ക് ചെയ്യാം. നമുക്ക് ഗസ്റ്റ് സിംഗേഴ്സിനൊക്കെ വെച്ചിട്ട് ഇത് ചെയ്യാം. ഗിരീഷ്, ഏ ബുക്കിംഗ് ഓപ്പൺ ആണ്. കോണ്ടാക്ട് നസീർ നമ്പർ, ഞങ്ങളൊരു വേണമെങ്കിൽ ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ പ്രിന്റ് ചെയ്ത് തരാം. അപ്പോൾ ഒരിക്കൽ കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ group song leading lead voice എന്താണ് സോങ്?
മനസ്സിലായി.
അപ്പൊ നമ്മൾ ആദ്യം നന്ദി പറയുന്നത് ആദ്യം നമ്മുടെ കീബോർഡ് സാലിക്കാക്കാണ്. സാലിക്ക, പ്ലീസ് കമോൺ. നമ്മളോട് എത്ര നേരം ഈ ഗായകരോട് ഒപ്പം സപ്പോർട്ട് ചെയ്ത് ഞങ്ങളെ മുന്നോട്ട് നയിച്ച സാലിക്കാക്ക് വളരെയധികം നന്ദി പറയുന്നു സാലിക്ക. ഒപ്പം നമ്മുടെ മുരുകദാസേട്ടൻ, മുരുകദാസേട്ടാ പ്ലീസ് സ്റ്റേജിലേക്ക് വരൂ. മുരുകദാസേട്ടന് ഞങ്ങളുടെ ഗാട്രിതംസിന്റെ വക ഞങ്ങൾ ഹാർദമായ നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ ചന്ദ്രശേഖരൻജി ചിറ്റൂരിൽ നിന്നാണ്, മറ്റേ കൊടുവായൂരിൽ നിന്നാണ് അദ്ദേഹം വന്ന് നമുക്ക് വേണ്ടി ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച്.
അടിച്ചു പൊളിച്ചു.
Thank you ചന്ദ്രശേഖരേട്ടാ. ഒപ്പം ഗിരീഷ് കേരളശ്ശേരിയിൽ നിന്ന് നമുക്ക് വേണ്ടി സൗണ്ട്സും സൗണ്ട് എഞ്ചിനീയറായി നിന്ന് നമുക്ക് ഇതുവരെ Support ചെയ്തു.
Thank you.
ഒപ്പം തന്നെ നമുക്ക് ഈ ഹാള് ഒമ്പത് മണി വരെയാണ് അനുവദിച്ചിട്ടുള്ള ഈ ഗസാല നമുക്ക് ഒരു മുക്കാൽ മണിക്കൂർ കൂടി അധികം തന്നു. അത് thank you.
Thank you.
നിങ്ങൾക്ക് അത് പ്രത്യേകം എടുത്തു പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം എല്ലാവരും നമ്മളെ ഒമ്പത് മണിയാവുമ്പോഴേക്കും എടുത്തു പൊക്കോളൂ എന്ന് പറയും. ഇതുവരെ അവർ പറഞ്ഞില്ല, നമ്മൾ സഹകരിച്ചു. Thank you. അപ്പോൾ ഇതോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മൾ ഗാഡ്രിതംസിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ഇങ്ങനെ ഭാരവാഹികൾ എന്ന നിലക്ക് നിങ്ങളോട് നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. അടുത്ത പ്രോഗ്രാമുമായി ഞങ്ങൾ വീണ്ടും ഇതേമാതിരി വരുന്നതാണ്, കുറച്ചുകൂടി പുരോഗമനത്തിൻ്റെ പാതയിലൂടെ. നിങ്ങളുടെ എല്ലാവരെയും പ്രാർത്ഥന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി
എൻ്റെ വോയിസ് കേൾക്കാൻ നിങ്ങൾക്ക് ചാൻസ് ഉള്ളൂ.
ഹലോ ഹലോ.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മ സംഗീത ശില്പം നീയല്ലേ.
വാ മലയജ സുരഭില പുളകിത നിമിഷമിതേ, നീ താ മനസ്സിന്റെ മധുഗണം അനുപമരതിലതികേ. വാ മലയജ സുരഭില പുളകിത നിമിഷമിതേ, നീ താ മനസ്സിന്റെ മധുഗണം അനുപമരതിലതികേ. മധുവാഹിനി മതിമോഹിനി ഏകാന്ത സ്വപ്നത്തിൽ തേടി വാ, എൻ മനസ്സിൽ പാനപാത്രം നീ നുകരാൻ വാ. നിൻ പുഞ്ചിരി തേൻ മഞ്ജരി വാ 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 സഖി വാ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ. നീ അസുലഭ മധുമയ നവമൃദു കുസുമദളം, ഈ ഞാൻ അനുദിനം അതിലൊരു സഹൃദയ മണിശലഭം. നീ അസുലഭ മധുമയ നവമൃദു കുസുമദളം, ഈ ഞാൻ അനുദിനം അതിലൊരു സഹൃദയ മണിശലഭം. സുരവാഹിനി സുഖദായിനി ആരാരും ചൂടാത്ത പൂവേന്തി വാ, പൂത്തു നിൽക്കും പൊൻകിനാവിൻ നന്ദനത്തിൽ വാ, നിന്നീർമിഴി താരമായി വാ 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 സഖി വാ. ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ, ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.